ഇതിപ്പം നമുക്ക് ചിക്കൻ എന്തായാലും പറയാ, Chicken omelette അല്ലേ?
Chicken omelette.
ചിക്കൻ ഓംലേറ്റ് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ, വേറെ എവിടെയും കിട്ടൂല.
ആ ആ
ഉം ഇങ്ങനെ ചിക്കിയിട്ടാണ് തരാ അല്ലേ?
ആ ടേസ്റ്റ് ചെയ്യാം.
ആ ഇതാണ് അപ്പം നമ്മൾ പറഞ്ഞ ആ സ്പെഷ്യൽ ചിക്കൻ മസാല ദോശ. കണ്ടോ?
ചിക്കൻ ദോശ സാധാരണ ഈ റേറ്റിൽ വേറെ സ്ഥലത്തും അങ്ങനെ ആരും കൊടുക്കുകയില്ല.
കിട്ടൂല അല്ലെ?
കൊടുത്താൽ മുതലാവും.
മസാല ദോശയ്ക്ക് തന്നെ പലയിടത്തും ആ റേറ്റ് ഉണ്ട്.
മസാലക്ക് തന്നെ റേറ്റ് ഉണ്ട്. ഇപ്പോൾ ചിക്കനും കൂടി ആഡ് ചെയ്യുമ്പോഴേക്കും റേറ്റ് കൂടും.
അതെ അതെ അതെ.
നമ്മൾ പിന്നെ ഇവിടെയുള്ള ഒരു സാധാരണക്കാരോട് കണക്കാക്കിയിട്ടാണ് നമ്മളിവിടെ സാധനം സെറ്റ് ചെയ്യണത്.
ഉം ഉം ഉം
അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല കച്ചവടമുണ്ട്. ഇപ്പോൾ ഇത്ര വർഷമെങ്കിലും അതുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങളൊക്കെ എല്ലാം ഉഷാറായി പോണത്.
ഉണ്ട്. ആ ആ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് ഇപ്പോൾ എറണാകുളം ജില്ലയിലാണ്. ഈ സ്ഥലത്തിന് പറയാ Kumbalangi എന്നാണ്. Kumbalangi എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മയിൽ വരിക Kumbalangi നൈറ്റ്സ് എന്ന് പറഞ്ഞ സിനിമയാണ് അല്ലേ? അതൊക്കെ ഷൂട്ട് ചെയ്ത ആ Location-ഓട് ചേർന്നിട്ടാണ്. അപ്പോൾ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ദോശയൊക്കെ കിട്ടുന്ന ഒരു തട്ടുകട. ഇവർ രണ്ട് ചേട്ടനും അനിയനും കൂടി നടത്തുന്നതാണ് കഴിഞ്ഞ എട്ട് വർഷത്തോളമായിട്ട്. അപ്പോൾ ആ ദോശയ്ക്കുമുണ്ട് പ്രത്യേകത. സാധാരണ ദോശയല്ല, ചിക്കൻ മസാല ദോശ. അപ്പോൾ അതൊരു വെറൈറ്റി ആണല്ലോ. പിന്നെ ഇവിടെ ഒരു മസാല കാപ്പിയുണ്ട്, പിന്നെയുണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് പങ്കുവയ്ക്കണത്. ഇത് ചിക്കൻ മസാല ദോശ അല്ലേ? ഇത് വെജ്, ആ സാധാ മസാല ദോശ
അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ വരാറുണ്ട്.
വരാറുണ്ട്. ആ അതിപ്പോ നമ്മളെ മാത്രം ഒരു സ്പെഷ്യൽ ആയിട്ടാണ് അല്ലേ?
ആ വരാറുണ്ട്. അതെ അതെ അതെ. മസാല ദോശയുടെ സ്പെഷ്യലി നമ്മളാണ് ഫസ്റ്റ് തുടങ്ങിയത്.
ആ കാരണം വേറെ എവിടെ അങ്ങനെ കേട്ടിട്ടില്ല ചെയ്തിട്ട്.
വേറെ അങ്ങനെ ഇതാരും ചെയ്തിട്ടില്ല. സാധാ മസാലയുള്ളൂ.
ആ ആ ആ ആ അപ്പൊ ഇത് ആ ഇതിന് വേണ്ടി ആളുകൾ വരും ഈ സാധനം കഴിക്കാൻ വേണ്ടിയിട്ട്.
വെറൈറ്റി നമ്മളേ ചെയ്തേക്കണം. Chicken masala dosa, chicken omelette. അതാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും. ആ ആ ആ തീർച്ചയായിട്ടും വരും.
ആ ആ ആ എത്ര രൂപയ്ക്കാ കൊടുക്കണേ?
ചിക്കൻ മസാല ദോശ എഴുപത് രൂപ, Chicken omelette അമ്പത് രൂപ.
ആ ആ ആ ആ ആ അത്രയേ ഉള്ളൂ, ചെറിയ പൈസ ഒക്കെയാണ്.
അത്രയേ ഉള്ളൂ.
പിന്നെ എന്തൊക്കെയാ ഉള്ളത് വേറെ കൊടുക്കണേ?
ചെറിയ പൈസയൊക്കെ ഉണ്ട്. പിന്നെ സാധാ മസാല ദോശ, നെയ് റോസ്റ്റ്, എഗ് റോസ്റ്റ്, ചെറിയ ദോശ.
ആ ആ എല്ലാം ദോശയുടെ തന്നെ.
ദോശയുടെ വെറൈറ്റി വെറൈറ്റി എന്നാൽ അത്യാവശ്യം വെറൈറ്റിയൊക്കെ, എഗ്ഗ് മസാല അങ്ങനെ അത്യാവശ്യം വെറൈറ്റിയൊക്കെ ഉണ്ട്.
ആ വെറൈറ്റിയാണ്. ആ ആ എത്ര മണിക്കാ ഓപ്പൺ ആക്കുക?
ഞങ്ങൾ ഓപ്പൺ ആകണത് ഒരു ആറ് മണിക്കാണ് ഓപ്പൺ ആകണം.
ആ
ആറ് മണി തുടങ്ങി രാത്രി ഒരു പത്തര പതിനൊന്ന് മണി വരെ.
പത്ത്. ആ ഞായറാഴ്ച ഇല്ല.
ഞായറാഴ്ച ഓഫാണ്.
ആ
അപ്പോൾ കൂടുതലും ക്ലിക്കായത് ചിക്കൻ മസാല ദോശയാണ്.
ചിക്കനാണ്. ആ ആ ആ ആ ആ ആ ആ
ചിക്കനാണ് കൂടുതലും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ചിക്കൻ അങ്ങോട്ട് ഒന്ന് ഇതാക്കി അപ്പോഴേക്കും അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി.
ആളുകൾ വരാൻ തുടങ്ങി.
പിന്നെ കവര് വരുമ്പോഴേക്കും കൂടുതൽ ആൾക്കാർ വരും.
ആ ആ ആ അതൊക്കെ എപ്പോഴാണ് ഈ സീസൺ വരണേ?
കവരിൻ്റെ സീസൺ അടുത്ത മാസമൊക്കെ, ആ അടുത്ത മാസം കവറിൻ്റെ സീസണാവും.
അടുത്ത മാസമൊക്കെ ആവുമ്പോഴേക്കും. ആ നിങ്ങൾ രണ്ടുപേരും കൂടി തന്നെയാണോ?
ഞങ്ങൾ രണ്ടുപേരും കൂടി, ഞാനും ചേട്ടനും കൂടി.
അല്ല. ആ ആ വേറെ ഉള്ളത് കാപ്പിയാണ്. ആ ആ ആ ആ
ആ അത് ഒരു സ്പെഷ്യൽ കാപ്പിയാണ്, ചുക്ക് കാപ്പി. ചുക്കെന്നല്ല, ആ ഒരു പ്രത്യേക ഫ്ലേവറാണത്.
ആണ്. അത് കൊടുക്കണ പാത്രമാണ് എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടത്, മണ്ണിന്റെ പാത്രത്തിൽ.
അതും അതാണ് മണ്ണിൻ്റെ പാത്രത്തിലാണ് അത് കൊടുക്കുന്നത്.
നിങ്ങൾ കവര് കണ്ടിട്ടുണ്ടോ? ഞാനും കണ്ടിട്ടില്ല. അടുത്ത ഒരു മാർച്ച് മാസത്തിലൊക്കെയാണ് കവര് ഉണ്ടാവുക.
അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർക്ക് കാണാൻ വേണമെങ്കിൽ ഇത് ഇവിടെ Kumbalangi യിൽ വന്നാൽ മതി കേട്ടോ. ഇവിടെ അതിന് വേണ്ടി കുറേ ആളുകൾ വരും. അപ്പോഴാണെങ്കിൽ ഇവർ ഈ കട പുലർച്ചെ മൂന്ന് മണി വരെയൊക്കെ, രാത്രിയാണല്ലോ അവർ കാണാൻ പറ്റുക, മൂന്ന് മണി വരെയൊക്കെ ആളുകൾ വരും. ആ സമയത്ത് മൂന്ന് മണി വരെ കടയുണ്ടാവും. അപ്പോൾ ഇവിടെ വന്നാൽ അതുപോലെ നല്ല ചൂട് ചിക്കൻ മസാല ദോശയും ഇവരുടെ സ്പെഷ്യൽ ഓംലേറ്റും ഒക്കെ കഴിക്കാം, കവരും കാണാം. ഞാൻ എന്തായാലും വരുന്നുണ്ട് അടുത്ത മാർച്ച് മാസത്തിൽ. ഞാൻ ദോശ മേടിച്ചു, ഉണ്ടാക്കണയൊക്കെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ്, നല്ല ചൂടിനിരിക്കുകയാണ്. എന്നാ കൂടാണ്ട് ചമ്മന്തിയും സാമ്പാറും ഒക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ആലപ്പുഴ എറണാകുളം ഒരു ബോർഡറും കൂടിയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ നേരെ എഴുപുന്നയൊക്കെ എത്തും. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പലതരത്തിലുള്ള ദോശകളല്ലേ, പതിനെട്ട് വെറൈറ്റി ദോശ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തു. ഇതിൻ്റെ ഉള്ളിൽ നോക്കി ചൂടായതുകൊണ്ട് എനിക്കങ്ങോട്ട് പൊളിച്ചെടുക്കാൻ പറ്റുന്നില്ല. കണ്ടോ, ചിക്കനും വെജിറ്റബിൾസും എല്ലാം കൂടി മിക്സാണ്. ശരിക്കും ഇതൊരു വെറൈറ്റി സംഭവം തന്നെയാണ് കേട്ടോ. നമ്മൾ നമുക്കിങ്ങനെ നിത്യേന നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൻ്റെ കൂടെ വല്ലപ്പോഴുമൊക്കെ അതിൽ നിന്ന്, ഇപ്പം ഇന്നും ദോശയും ചമ്മന്തിയും ഒക്കെ കഴിക്കൂലേ, അപ്പം അതിന്ന് വ്യത്യസ്തമായിട്ട് വല്ലപ്പോഴും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ഇത് ഇതൊന്ന് ഈ പരിസരത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ വരാൻ എളുപ്പമല്ലേ. അപ്പം അങ്ങനെ ഒരു സ്ഥലം നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കിക്കോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കഴിച്ച് നോക്കേണ്ടതാണ്. ആ ഓംലേറ്റും അങ്ങനെ തന്നെയാണ്. ഇവരുടെ ഈ ഒരു ദോശയും ഉണ്ടാക്കണ കാണാൻ തന്നെ വളരെ കലാപരമായിട്ടാണ്. ചിക്കൻ പീസൊന്നും നമുക്കങ്ങനെ കടിക്കാൻ വേണ്ടി ഇതോ അല്ലെങ്കിൽ എല്ലോ ഒന്നുമില്ല. പക്ഷെ കഴിക്കുമ്പം ചിക്കൻ്റെ ഒരു ഫ്ലേവറും കിഴങ്ങും ഉള്ളിയും എല്ലാം കൂടി ചേരുമ്പോഴുള്ള ആ ഒരു എന്താ പറയണ ഒരു ഭയങ്കര മിക്സ് ആയിട്ടുള്ളൊരു സ്വാദ്. ഈ കറികളൊന്നും വേണമെന്നില്ല, അല്ലാണ്ട് തന്നെ ഇത് കഴിക്കാൻ പറ്റും. അതും ഇത്ര കണ്ടോ, ഇത്രയും പോന്ന ദോശയ്ക്കാണ് ആകെ എഴുപത് രൂപ. നമ്മൾ പുറത്തൊക്കെ ഒരു നോർമൽ മസാല ദോശ തന്നെ മേടിക്കുമ്പോൾ എത്ര പൈസയുണ്ട്? വലിയ പൈസയുമില്ല, എന്നാൽ അന്യായ രുചിയും. നമ്മളെ പിള്ളേർ തന്നെയാട്ടോ ഇതും പറഞ്ഞു തന്നത്. ശ്രീഹരിയും അർഷാദും ഒക്കെ ഉണ്ടല്ലോ, ഓൾവേസ് ഫുഡ് അടിയുടെ. അവര് അവരെന്ന് വെച്ചാൽ എല്ലാവരും കൊച്ചു കുട്ടികളാണ്, degree first year second year ഒക്കെ പഠിക്കണുള്ളൂ. അപ്പോൾ അവർക്ക് വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു റൗണ്ട് അടിക്കണ പരിപാടി ഉണ്ട്. അങ്ങനെയാണ് ഇവർ ഓരോ സ്പോട്ടും കണ്ടുപിടിക്കുന്നത്. അപ്പം അങ്ങനെ അവർ വന്ന് കഴിച്ച് നോക്കി, അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ അവർ നമുക്ക് അയച്ചു തരും, ഇത് കൊള്ളാം, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. അങ്ങനെയാണ് ഞാനും ഇവിടേക്ക് വരുന്നത്. ഇന്നിപ്പോൾ ഇല്ല, നമ്മളെ കൂടെ ഇല്ല. വഴിയൊക്കെ നമുക്ക് പറഞ്ഞു തന്ന് നമ്മളെ പറഞ്ഞു വിട്ടേക്കുക. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ആ സാധനം നമ്മൾ ചിക്കി പൊരിച്ചെടുത്തില്ലേ മുട്ട, ചിക്കനും മുട്ടയും സവാളയും കുരുമുളക് പൊടിയും പച്ചമുളകും നല്ല രസമുണ്ട്. കാരണം മുട്ട നമ്മളിങ്ങനെ കഴിക്കുമ്പം മുട്ട കുറച്ച് സോഫ്റ്റ് ആണല്ലോ, അപ്പം അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഹാർഡായിട്ട് ഈ ചിക്കൻ്റെ പൊടി മിക്സ് ചെയ്തിട്ടില്ലേ, അതിങ്ങനെ കടിക്കാൻ കിട്ടും.
ഉം. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഇത്. വേറെ എവിടെയെങ്കിലും ഉണ്ടോ അങ്ങനൊരു സാധനം? ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. അടിപൊളി. ദേ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു സ്പെഷ്യൽ കാപ്പി ഉണ്ടെന്ന്, ഇതാണ് കേട്ടോ. പാത്രം നോക്കി, മണ്ണിൻ്റെ കളിമണ്ണുകൊണ്ടുള്ള കപ്പ് കണ്ടോ, കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടല്ലേ. ഉം. നല്ല രസമുണ്ട്. മസാല കാപ്പി എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. കറക്റ്റ് കേട്ടോ. കാരണം ചുക്കും കുരുമുളക് അങ്ങനെയൊക്കെ എൻ്റെ തൊണ്ടയിൽ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ വല്ലാത്തൊരു സുഖവും. നല്ല ഒറിജിനൽ കാപ്പിപ്പൊടി. അപ്പോൾ നല്ല ഭക്ഷണം കേട്ടോ. ഇതിൽ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കുക. ഇനി ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടം വരെ വന്നു എന്ന് വെച്ചാലും ഒരു നഷ്ടവും ഇല്ല. അതിൻ്റെ ഭക്ഷണത്തിൻ്റെ വിലയായാലും നിങ്ങൾക്ക് ആ തരുന്ന ഭക്ഷണമായാലും രുചികരമായിട്ടുള്ള ഭക്ഷണം കിട്ടുക എന്നുള്ളതാണല്ലോ നമ്മളെയൊക്കെ ഉദ്ദേശം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ജിതിനും ജിതിൻ്റെ ബ്രദറും കൂടിയാണ് കട നടത്തുന്നത്. ഏകദേശം എട്ട് വർഷത്തോളമായിട്ട് അവർ സക്സസ്ഫുള്ളി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ വിശേഷങ്ങളും രുചിഭേദങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.
ഉം. ഉം.